ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇതാ ഇന്നും നല്ല ഈസി ആൻഡ് സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിലോട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വേറെ ഒന്നുമല്ല, നല്ല സിമ്പിളായിട്ടുള്ള ഒരു പാൻ കേക്ക് റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു എഗ്ഗ് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കിലെ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും പിന്നെ 1 കപ്പ് അളവിൽ മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ നമുക്കിതിലേക്കുള്ള പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ലൂസാവറ് നമുക്ക് ആ ഒരു പാൻ കേക്ക് ചുട്ടെടുക്കാൻ പറ്റുന്ന പാകത്തിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കണ്ട. പിന്നെ നിങ്ങൾക്കില്ലേ ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക, ഒരു അര ടീസ്പൂണൊക്കെ. ഞാൻ ആ ഒരു കാര്യം വിട്ടുപോയിട്ടാണ്. പാൻ കേക്ക് ചുട്ട് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങളതും കൂടി ചേർത്ത് കൊടുക്കുക. അതാകുമ്പോൾ ആ ഒരു മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇനി എന്നെപ്പോലെ മറന്നുപോയാലും ബേജാറാവൊന്നും വേണ്ട കേട്ടോ. മക്കളെല്ലാവരും നല്ല പോലെ കഴിച്ചിട്ടുണ്ടായിനി, ഒന്നും പോലെ ബാക്കിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ ബേജാറൊന്നും വേണ്ട. അപ്പോൾ അതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതില്ലേ വേറൊന്നും കൊണ്ടല്ല ഇങ്ങനെ ഷിവർ ചെയ്യുന്നത്, ഒരാൾ അവിടുന്ന് ട്രൈപോഡ് നന്നായിട്ട് വലിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് അതെടുത്ത് മാറ്റിയിട്ട് ഇതാ നമ്മൾ ചുട്ടെടുക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നല്ല പോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കുറച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്ര സൈസിലാണോ വേണ്ടത് ആ ഒരു അളവിൽ ബാറ്റർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടായി കൊടുക്കുക കേട്ടോ. റൗണ്ട് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി ഒരു ഇഷ്ടാവൂലേ. അതുപോലെ പാൻറ്റിൻ്റെ സൈസിലോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഷേപ്പിലോ ചെയ്തെടുക്കാം കേട്ടോ, സൈസിലല്ല. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ മിനി പാൻ കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ബട്ടറോ ഗീയോ ഒന്നും ആയി കൊടുക്കണ്ട കേട്ടോ. ഇതിങ്ങനെ ഡയറക്റ്റായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഒരു ഭാഗത്ത് ഇതുപോലെ ബബിൾസ് വരൂലേ, ആ ഒരു ടൈമിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റൂ കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റൊക്കെ ആയാൽ മതി, അപ്പോഴേക്കും കുക്കായി വന്നിട്ടുണ്ടാവും. ഒരു മിനിറ്റ് വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. മിനി പാൻ കേക്കും കൂടിയല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കല്ലേ മക്കൾക്ക് ഇതുപോലൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അവർക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എടുത്ത് മാറ്റിയിട്ട് ബാക്കി ബാറ്ററും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഫുള്ളായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂൺ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് റെഡി ആയിക്കോളും. ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ ഒഴിക്കുന്ന സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതാ എൻ്റെ ഒരെണ്ണം കരിഞ്ഞു പോയിട്ടുണ്ട്. ഇതുപോലെ കരിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഒന്ന് ആയിപ്പോയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ ഇതാ ഇതിവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കില്ലേ ഇത് എന്ത് വെച്ചിട്ട് വേണമെങ്കിലും ടോപ്പിംഗ് ചെയ്യാം. കുറച്ച് മധുരം ഉണ്ടാവും, നമ്മൾ ഓൾറെഡി ഷുഗർ ഇട്ടിട്ടുണ്ട്. എന്നാലും കുട്ടികളല്ലേ, അവർ കുറച്ചും കൂടി കളർഫുള്ളായിട്ട് കാണാനല്ലേ ഇഷ്ടം. അപ്പം ഞാൻ എന്താ കുറച്ച് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. മിൽക്ക് ചോക്ലേറ്റിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യൂട്ടല്ലോ ഇതുപോലെ എന്തെങ്കിലും ചോക്ലേറ്റ് സ്പ്രെഡോ എന്ത് വേണമെങ്കിലും ആയി കൊടുക്കാം. അപ്പോൾ ഇന്ന് എന്തായാലും മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.